Kozhikode Mother of God Cathedral ദേവാലയത്തിൻ്റെ വികാരിയായ ഫാദർ ജെറോം ചിങ്ങന്തറ അച്ഛനാണ്. അച്ഛാ, വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദേവാലയം അല്ലേ? ഒരു വർഷങ്ങൾ പഴക്കമുള്ള ദേവാലയം.
അതെ,
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കയറി വരുമ്പോൾ ഇതിൻ്റെ ആ ഒരു ചരിത്രം നമ്മൾ അറിയുമ്പോൾ, വർഷങ്ങൾ പുറകിലെ ചരിത്രം നമ്മൾ അറിയുമ്പോൾ അത്ഭുതം തോന്നുന്നു. അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു പള്ളി, ഇന്നും മനോഹരമായിരിക്കുന്ന ഈ ഒരു പള്ളിയുടെ നിർമ്മിതിക്ക് പിന്നിൽ അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ പ്രേക്ഷകരോട്?
യെസ്. ആ സ്നേഹമുള്ളവർ, ചരിത്രമുറങ്ങുന്ന വളരെ പുണ്യമായിട്ടുള്ള ഒരു ദേവാലയത്തിലാണ് നമ്മളായിരിക്കുന്നത്. കാരണം മലബാർ മിഷൻ തുടങ്ങുന്നത് തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വാസ്കോഡ ഗാമയുടെ വരവോടുകൂടിയാണ്. അപ്പം അതിനുശേഷം അപ്പം വാസ്കോഡ ഗാമ ഇവിടെ കോഴിക്കോട് വന്നിട്ടുണ്ട്, ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. വാസ്കോഡ ഗാമയുടെ ഒപ്പം കുറച്ച് മിഷണറിമാരും വന്നിട്ടുണ്ട്. അതിലെല്ലാ മിഷണറിമാരും അധികം നാൾ നീണ്ടുപോയില്ല. പിന്നെ അതിനുശേഷം അവർ വന്നതിന് ശേഷം കോഴിക്കോട് സാമൂതിരി ഇവിടെ ഒരു തുറമുഖ ഫാക്ടറി പണിയുവാനായിട്ടും അതുപോലെ തന്നെ ഗോഡൗൺ ഉണ്ടാക്കുവാനായിട്ട് അതുകൊണ്ട് അറ്റാച്ച് ചെയ്തൊരു ചാപ്പൽ ഉണ്ടാക്കാനായിട്ട് പെർമിഷനൊക്കെ നൽകി.
ചാപ്പൽ
ഇവിടെ ഇപ്പോൾ ഈ ദേവാലയം ഇരിക്കുന്ന സ്ഥലം ആയിരത്തി അഞ്ഞൂറുകളിൽ പണിതിട്ടുള്ള ഒരു ദേവാലയമാണ്. പോർച്ചുഗീസുകാരല്ലേ അന്നത്തെ മിഷണറിമാരായിട്ടുള്ള ജസ്യൂട്ട് ഫാദേഴ്സ് അവർ സാമൂതിരിയുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ ദേവാലയമാണ്. അന്ന് ഇത്തരത്തിൽ ഇത്രയും വലിയ ഒരു ദേവാലയം സ്ഥാപിച്ചുകൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ അറിയപ്പെടുന്നത് കോഴിക്കോടത്തെ VALIYAPALLI എന്നാണ്. അന്നത്തെ കാലത്ത്, അപ്പം അഞ്ഞൂറ് വർഷം മുമ്പ് പഴ പഴക്കമുള്ള അന്നത്തെ വലിയൊരു ദേവാലയമാണ് ഇത്.
പഴക്കം.
ഇന്നിപ്പോൾ നമുക്ക് ഓക്കെ പള്ളികളൊക്കെ ഇതിലും വലുതുണ്ട്, പക്ഷേ ഇത്രയും മനോഹരമായിട്ട് നല്ല വാസ്തുശില്പത്തോടു കൂടി തന്നെ പണിതിരിക്കുന്ന അന്നത്തെ ദേവാലയം ഇന്നും അത് നമ്മൾ അതിൻ്റെ ആ ചരിത്രം പഴമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോവുകയാണ്.
ഈ ആയിരത്തി അഞ്ഞൂറുകൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു വലിയ പള്ളി ഒരു പക്ഷേ ഇതല്ലേ, മലബാർ മേഖല മാത്രമല്ലല്ലോ
ആണ്, ആയിരിക്കും ആയിരിക്കും ആയിരിക്കാം മലബാർ മല അതെ ആയിരിക്കാം. യെസ്.
ഇത്രയും. കാരണം മറ്റ് പള്ളികളുടെ ചരിത്രം നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറുകൾക്ക് മുമ്പ് ഇത്ര വലിയൊരു പള്ളി ഇതേ രീതിയിൽ ഇപ്പോൾ ഇത്ര വലിയൊരു പള്ളി പണിതിട്ടുണ്ടാവുമെന്ന് സംശയമല്ലേ?
ആ അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ശരിയായിരിക്കാം. അതൊക്കെ വീണ്ടും നമ്മൾ ചരിത്രത്തിലേക്ക് പോകണം. ഇവിടെ മലബാറിൻ്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഇവിടുത്തെ VALIYAPALLIയാണ്. അതുകൊണ്ട് ഇന്നും പറയപ്പെടുന്നത് VALIYAPALLI എന്നാണ് ഈ കോഴിക്കോട് മാതൃദേയി ദേവാലയം. അതിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കോഴിക്കോട് രൂപത സ്ഥാപിതമായ അന്ന് മുതൽ ഇത് കത്തീഡ്രലായിട്ട് ഭദ്രാസന ദേവാലയമായിട്ട് നിലകൊള്ളുകയാണ്. ഇപ്പോൾ ഇത് അതിഭദ്രാസന ദേവാലയം, അതിരൂപത ഭദ്രാസന ദേവാലയമാണ് ഈ വർഷം നമുക്ക് ദാനമായിട്ട് ലഭിച്ചത് വത്തിക്കാനിൽ നിന്നും, പരിശുദ്ധ പിതാവിൽ നിന്നും.
അതിഭദ്രാസ ദേവാലയമാണ് ഈ വർഷം മുതൽ
ഫ്രാൻസിസ് പിതാവിൻ്റെ ഒരു എന്താണ് വിടവാങ്ങൽ ഗിഫ്റ്റാണത്, കോഴിക്കോട് രൂപതയെ അതിരൂപതയാക്കി ഉയർത്തിക്കൊണ്ടുള്ള ഡോക്യുമെൻറ്റിൽ ഒപ്പുവെച്ചു എന്നുള്ളത്.
അതിരൂപതയാക്കി ഉയർത്തിയത് ഒപ്പുവെച്ചെന്നുള്ളത്.
അതുപോലെ ഈ കത്തീഡ്രൽ അതിരൂപതയുടെ ആസ്ഥാനമായിട്ട് ഉയരുകയും ചെയ്തു. അപ്പോൾ ഒത്തിരി ചരിത്രം ഉറങ്ങുന്നതിന് ഇവിടെ നിന്നും ഒത്തിരി മിഷണറിമാർ ക്രൈസ്തവ മറ്റേ ചെട്ടിയാർ വിഭാഗത്തിൽ നിന്നൊക്കെ മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനികളാക്കിയവരുണ്ട് ഇവിടെ.
ആക്കിയിട്ടുണ്ട്.
അതുപോലെ തിരൂർ ഭാഗത്ത്. പിന്നീട് കുറച്ച് പെർസിക്യൂഷനൊക്കെ വന്ന സമയത്താണ് ഇവിടെ നിന്നും പോയിട്ടുള്ള ആളുകളാണ് നമ്മുടെ മട്ടാഞ്ചേരിയിലൊക്കെ ചെന്ന് ആയത്.
ചെന്ന്
അങ്ങനെയാണ് അവിടെ മട്ടാഞ്ചേരിയിലെ ആ ക്രിസ്ത്യൻ സമൂഹം വളർന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മങ്ങലേറ്റു.
വളർന്നത് അങ്ങനെ.
കാരണം ഈ സാമൂഹിക സാഹചര്യങ്ങൾ അത്തരത്തിലായിരുന്നു.
ഓക്കെ, ആ
എങ്കിലും ഇന്നും നമ്മുടെ ഈ ഭാഗത്തേക്ക് മലബാറിലേക്ക് കുടിയേറിയവരും അതുപോലെ തന്നെ ഇവിടെ ജനിച്ച് വളർന്ന വിശ്വാസം സ്വീകരിച്ചവരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു സഭാ സമൂഹമാണ് ഇപ്പോൾ കോഴിക്കോട് അതിരൂപതയിലുള്ളത്. ഇപ്പോൾ ഇവിടെ തുടങ്ങി മംഗലാപുരം, കാസർഗോഡ്, ചന്ദ്രഗിരി പുഴ വരെയും കോഴിക്കോടിൻ്റെ ആയിരുന്നു. അതുപോലെ വള്ളുവനാട് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ, ഈ മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റ്, പിന്നെ വയനാട്, ഇതെല്ലാം കോഴിക്കോട് രൂപതയിൽ പെട്ടതായിരുന്നു.
ഓക്കെ,
അപ്പോൾ മിഷ മാറി വന്ന മിഷണറിമാർ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യത്തിൽ കുറച്ച് പേരെയൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. പിന്നെ അതിന് പിന്നീട് വന്നിട്ടുള്ള വൈദികരുടെയും സന്യസ്തരുടെയും ഫലമായിട്ട് നമുക്ക് ഇന്നത്തെ രീതിയിൽ നമ്മളുടെ വിശ്വാസ സമൂഹത്തെ വളർത്തി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
വളർത്തിയെടുക്കാനായിട്ട്
അപ്പോൾ ഈ ദേവാലയം അത് ഇന്നും അതിൻ്റെ ആ ഒറിജിനൽ സ്ട്രക്ചറോടുകൂടി നമ്മൾ കീപ്പ് ചെയ്തിരിക്കുകയാണ്.
കീപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചാൽ ഈ കാണുന്ന എല്ലാം ചെറിയൊരു മാറ്റങ്ങൾ മാത്രം വരുത്തുക അല്ലാണ്ട്
ചെറിയ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി തൊ ഒൻപതില് ഇതിൻ്റെ ആ ഭിത്തികളൊക്കെ ഒന്ന് റീപ്ലാസ്റ്ററിങ് നടത്തി.
റീപ്ലാസ്റ്ററിങ്
അതല്ലാതെ വേറെ നമ്മൾ അതിനെ അടിച്ച് അടിച്ച് പൊളിച്ച് തകർത്ത് ഒന്നും ചെയ്തിട്ടില്ല.
അടിസ്ഥാനമായ ആ ഒരു ഒന്നും മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്ത്. പിന്നെ ഒപ്പം ഇതിന് പഴയ ദേവാലയമായതുകൊണ്ട് തന്നെ അൾത്താരകൾ അല്ലേ ചുറ്റും.
അൾത്താര, വിവിധ അൾത്താരകളുണ്ട്. നമുക്കറിയാലോ, ഇപ്പോൾ വത്തിക്കാൻ സെക്കൻഡിന് മുമ്പ് വൈദികർ ഇത് ഇൻഡിവിജ്വലായിട്ട് ദിവ്യബലി അർപ്പിക്കാനുമായിട്ട് പണിതിട്ടുള്ള ഈ അൾത്താരകളാണ്.
ഓക്കെ, ആ
ഈ സൈഡിലുണ്ട്, അതുപോലെ ഇതിൻ്റെ റൈറ്റ് ഭാഗത്തും ലെഫ്റ്റ് ഭാഗത്തും ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ വെച്ചാൽ ഈ കാണുന്ന അൾത്താര, ഇത് പണ്ടത്തെ അൾത്താരയിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്?
ആ ഇവിടെ പണ്ട് ഒരു ഗ്രില്ലുണ്ടായിരുന്നു അവിടെ, മാതാവിൻ്റെ സ്റ്റാച്ചു.
ഓക്കെ, ആ
അപ്പോൾ ആ ഗ്രില്ലിൻ്റെ അവിടെ എന്താണ് നമ്മുടെ ഈ ലാഡർ പോലെ, അപ്പം അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വല്ല അല അലങ്കാര പണികളൊക്കെ വല്ല തുണി കർട്ടനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റുന്ന അത് പഴയ ഒരു ഇതായിരുന്നു.
ഓക്കെ, കർട്ടനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ മനോഹര. ഓക്കെ,
ആകെ മാറ്റം വരുത്തി ആ ഗ്രില്ല് മാറ്റിയിട്ട് നമ്മളപ്പോൾ ആ ബാക്കിൽ ഒരു സ്വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന പോലെ ആ സ്കൈ ഉണ്ടല്ലോ, ആ ആകാശത്തിൻ്റെ, അതാണ് നമ്മൾ പുതിയതായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ. ആകാശത്തിൻ്റെ നിങ്ങൾ പുതിയതായിട്ട് ചെയ്തു.
പിന്നെ ഈ മരത്തിൻ്റെ വർക്കുകളാണ്.
മരത്തിൻ്റെ വർക്കും പുതിയൊരു വർക്കാണ്, അതിൻ്റെ മാത്രം
ആ അത് മാത്രമല്ല, അല്ലാതെ ഈ സാങ്ച്വറി ആസ് it is അതുപോലെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിച്ച് അല്പം ഒന്ന് ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്.
ചെയ്തു ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം ഈ മാതാവ് അവിടെ വെച്ചിരുന്ന മാതാവിനെയാണ് സൈഡ്
ആ അവിടെ വെച്ചിരുന്ന മാതാവാണ് ഇപ്പം നമ്മളുടെ ഈ ഈ അൾത്താരയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന ദേവമാതാവ്.
ദൈവമാതാവ്, ഉണ്ണിയെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന മാതാവ്.
ആ ഹാ
ഇത് അഞ്ഞൂറ് ഇത്ര അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പഴക്കമുള്ള അതേ രൂപം തന്നെയാണ് വെച്ചിരിക്കുന്നത്.
പഴക്ക പഴക്കമുള്ളതാണ്. ആ ഹാ അത് അതുപോലെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് പെയിൻറ്റ് ചെയ്യും, ആ ആ പെയിൻറ്റ് ചെയ്ത് വെക്കും.
പെയിൻറ്റ് ചെയ്യും.
അതെ, അവിടെ ഇപ്പോൾ ആ മാതാവിൻ്റെ മുന്നിലാണ് അവിടെ ഒരു അൾത്താരയുണ്ട്, ചെറിയൊരു അൾത്താര, സക്രാരിയുണ്ട്.
അങ്ങനെയാണ് അൾത്താരയുണ്ട്, ചെറിയൊരു അൾത്താരയുണ്ട്.
ആ സക്രാരിയാണ് നമ്മൾ പെസഹ വ്യാഴാഴ്ച താൽക്കാലിക ഇതായിട്ട് ഉപയോഗിക്കുന്നത് ഈ ദിവ്യ ആരാധനയ്ക്ക് വേണ്ടി.
സക്രാരി മായിട്ട് അൾത്താരായിട്ട് ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന
പിന്നെ അവിടെ ഇപ്പോൾ ഒരു ബിഷപ്പിൻ്റെ കല്ലറയുണ്ട്. മാക്സ്വെൽ പിതാവിനെ അടക്കിയിരിക്കുന്ന ആൾത്താരയ്ക്ക് താഴെയാണ്.
കല്ലറ അൾത്താരയുടെ താഴെയാണ്. ഒപ്പം അൾത്താരുണ്ട്.
അതുപോലെ അവിടെ ഒരു അൾത്താരയുണ്ട്.
അപ്പോൾ എനിക്കൊരു പണ്ടത്തെ കാലത്തെ മിഷണറീസിനെയും ഒപ്പം തന്നെ മെത്രാന്മാരെയൊക്കെ അടക്കിയിരിക്കുന്നതും കൂടി ദേവാലയമാണ്.
മെത്രാന്മാർ, പക്ഷേ മെത്ര ആ മെത്രാന്മാർ അവർ മിഷണർമാരായിരുന്നല്ല, ആ മെത്രാന്മാരെ അടക്കിയിരിക്കുന്ന ഇടമാണ് ഈ സാങ്ച്വറി.
മെത്രാന്മാരെ അൾത്താരയിൽ മിഷണറിമാരെ ഈ സാങ്ച്വറി
അപ്പോൾ ഇതിപ്പോൾ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ മാക്സ്വെൽ പിതാവിൻ്റെ ശവകുടീരം അവിടെയാക്കിയത്.
ആക്കിയത്. ഓക്കെ. അപ്പം മറ്റൊരു കാര്യം വെച്ചാൽ അന്ന് വാസ്കോ ഡ ഗാമയുടെ കൂടെ വന്ന ഒരു മിഷണറി, ആദ്യ മിഷണറി അല്ലേ?
ആ പെദ്രോ the കോവിൽഹാം, ആ ട്രിനിറ്റേറിയൻ ട്രിനിറ്റേറിയൻ ഫാദറായിരുന്നു.
ഓക്കെ, അദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന ഫാദർ, അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നതും ഈ ഒരു ദേവാലയം
അദ്ദേഹത്തിൻ്റെ അടക്കിയത് ഇവിടെ തന്നെയാണോ എന്ന് എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഒന്ന് മരിച്ചു എന്നാണ് പറയുന്നത്.
മരിച്ചു എന്നാണ് പറയുന്നത്. ഈ ദേവാലയത്തിലാണോ അടക്കിയെന്നുള്ളതിനെ കുറിച്ച്
അത് അതിന് അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഇതില്ല.
വ്യക്തമായിട്ട് ചെയ്യുന്നില്ല വന്നിരുന്നു.
ഇവിടെ വന്നിരുന്നു.
പക്ഷേ ഈ ദേവാലയത്തിന് ചുറ്റും അടുത്ത് തന്നെ നമ്മൾ കാണുന്ന ഒരുപാട് സെമിട്രീസ് അത് ആയിരത്തി എണ്ണൂറുകളിലൊക്കെ
അതെ ഉണ്ട്, നമുക്ക് സെമിട്രി ഉണ്ട്, സെമിട്രി ഉണ്ട്, പഴയ സെമിട്രികൾ. അതിൻ്റെ അതിൻ്റെ ശിലാഫലകങ്ങൾ നമ്മൾ ആ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പള്ളിയിൽ നമ്മൾ ആ സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ സെമിട്രി ആയിരുന്നു.
മാറ്റിയിട്ടുണ്ട്. സെമിട്രി കാണാം അത്
അപ്പോൾ അതെല്ലാം നമ്മൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ എടുത്തിട്ട് ആ സൈഡിൽ വെച്ചിട്ട് അന്നുണ്ടായിരുന്ന കല്ലുകളുണ്ടല്ലോ അത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
വെച്ചിട്ട് കല്ലുകളൊക്കെ അവിടെ സ്ഥാപിച്ച്. അത് ഇങ്ങനെ ആയിരത്തി എണ്ണൂറുകളിലൊക്കെ മരിച്ചുപോയ വ്യക്തികളാണ്.
കാരണം അത് മരിച്ചിട്ടുള്ളവർ. ആ ആ പിന്നെ അല്ല, നമ്മൾക്ക് ബ്രിട്ടീഷുകാർ തന്ന സെമിത്തേരിയാണ് വെസ്റ്റ് ഹില്ലിൽ.
അതിന് മുമ്പ് മരിച്ച ആൾക്കാരൊക്കെ ഈ ഒരു
അത് ഏക്കറുകളോളം അതുണ്ട്. അവിടെയാണ് നമ്മളുടെ ഇപ്പോൾ ഈ കത്തീഡ്രലിൻ്റെ കീഴിൽ വരുന്ന എല്ലാ ദേവാലയങ്ങളിലെയും അതുപോലെ തന്നെ അതിനുശേഷം സീറോ മലബാർ, സീറോ മലങ്കര രൂപതകളുടെ പള്ളികൾ ഈ കോഴിക്കോട് നഗരത്തിൽ വന്നിട്ടുള്ള അവരെയൊക്കെ അടക്കാനായിട്ടുള്ള പെർമിഷൻ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്.
കീഴിൽ വരുന്നത്.
ആ സെമിത്തേരിയിൽ വെസ്റ്റ് ഹില്ലിൽ നമുക്ക് മദർ ഓഫ് ഗോഡ് സെമിട്രി എന്നും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആ സെമിത്തേരിലെ വെസ്റ്റ്
അത് വെസ്റ്റ് ഹില്ലിലാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഈ പള്ളിയുടെ ഒരു സ്വത്തെന്ന് പറയാം നമുക്ക്, ആധ്യാത്മിക സമ്പത്താണത്.
സ്വത്താണ്. ഇങ്ങനെ മറ്റൊരു പ്രത്യേകത ഇതുമായി ബന്ധപ്പെട്ടതെന്ന് മാതാവിൻ്റെ ദേവാലയമാണ്. മാ അപ്പം ഇരുന്നൂറ് വർഷമുള്ള ഒരു പഴക്കമുള്ള മാതാവിൻ്റെ ഒരു ഛായാചിത്രം അത് ഈ ദേവാലയത്തിലുണ്ട്.
അതെ, ആ ഉണ്ട്.
അത് അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്
അത് വിശുദ്ധ ലൂക്ക വരച്ചിട്ടുള്ള ചിത്രമാണെന്നാണ് പറയുന്നത്.
പറയുന്നത്.
അതിൻ്റെ ഛായാചിത്രമാണ് നമ്മളിപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് കയറി വരുമ്പോഴേക്കാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്.
ഛായാചിത്രമാണ് കയറി വരുമ്പോൾ വെച്ചിരിക്കുന്നത്.
പിന്നെ ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് പറയുന്നാൽ ഇതിന് തൊട്ട് മുന്നിൽ കടലായിരുന്നു.
ഓ,
അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ഈ എന്താണ് വേൾഡ് ഇതുണ്ടല്ലോ നമ്മളെ സ്കൈ വ്യൂ ആയിട്ട് വരച്ചിട്ട് പോർച്ചുഗീസുകാർ വരച്ചുണ്ടാക്കിയ ചിത്രം പള്ളിമേടയിലുണ്ട്.
ആ ആ ഓക്കെ, ആ
അതിൽ ഈ പള്ളിയാണ്, ഇത് ഈ ഇതേ പള്ളി തന്നെ.
പള്ളിയാണ്. ആ
ഏ അതിപ്പോൾ നമുക്കിവിടെ ആകെ ഉള്ളത് ഈ പള്ളിയിലുണ്ട്, പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, എയർപോർട്ടിലെ വി ഐ പി ലോഞ്ചിലുണ്ട്. ഈ മൂന്ന് സ്ഥലത്ത് മാത്രമേ ആ ചിത്രമുള്ളൂ. അത് പോർച്ചുഗീസുകാർ സിക്സ്റ്റീൻത് സെഞ്ചുറിയിൽ വരച്ചിരിക്കുന്ന ചിത്രമാണ്.
ആ ഛായാചിത്രമുള്ളൂ
അത് കോഴിക്കോടത്തെ ഈ അന്നത്തെ ഈ പ്രദേശം, അതായത് കാരണം മിഷണറിമാർ കടൽ കപ്പലിലാണല്ലോ വരുന്നത്.
പ്രദേശം. ഓക്കെ, ആ
അപ്പോൾ അവർ വന്നിറങ്ങുന്ന ആ കടൽ ആ ഭാഗത്താണ് അവർ പള്ളി ഉണ്ടാക്കുന്നത് അതിനോടനുബന്ധിച്ച്.
പള്ളി ഉണ്ടാക്കുന്നത്. ഓക്കെ, ആ
അതുപോലെ ഉള്ള പള്ളി ഇവിടെ.
പള്ളി
അപ്പോൾ അത് നമുക്ക് ആ ചിത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അറിയാം ഒറിജിനൽ പള്ളിയല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
പള്ളിയല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ കടൽ, അന്ന് ഈ പ്രദേശം മൊത്തം കടലായിരുന്നു ഉണ്ടാവണം.
കടലായിരുന്നു. ആ പിന്നെ ഇതൊക്കെ നമുക്ക് കടൽ ഇറങ്ങി എടുത്തു വെച്ച് തന്നിട്ടുള്ള സ്ഥലമാണ്.
ഇറങ്ങി ഇറങ്ങിയതാണ്, എടുത്ത് കെട്ട് കെട്ടിയ സ്ഥലങ്ങളാണ്.
പിന്നെ മറ്റൊരു പ്രത്യേകത ഈ ഈ പള്ളിയുടെ ഇപ്പം നമ്മൾ പറയൂലേ, ഇപ്പോൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടം. നമ്മൾ ഇപ്പം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ പള്ളിക്കൂടം സ്ഥിതി ചെയ്യുന്നതാണ് നമ്മളുടെ ഈ കത്തീഡ്രൽ ദേവാലയത്തിന് തൊട്ട് മുന്നിലുള്ള saint Joseph's boys school.
Boys school
കേരളത്തിലെ ആദ്യത്തെ സ്കൂളാണത്, മലബാറിലെ തുടക്കം.
സ്കൂളാണ്
അപ്പോൾ പള്ളിക്കൊപ്പം പള്ളിക്കൂടം പണ്ടേ ഉണ്ടായിരുന്നു. ആ ഈ അത് കോഴിക്കോടാണ്.
പണ്ടുണ്ടായിരുന്നു അവിടെ. ആയി കോഴിക്കോടാണ്.
അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പണിത സ്കൂളാണ് ഈ saint Joseph's.
Okay, saint Joseph school
ആ ഇംഗ്ലീഷുകാർക്ക് വേണ്ടി ഉള്ള യൂറോപ്യൻ സ്കൂൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
സ്കൂളായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
പിന്നീടാണത് കാലക്രമേണ ഇത് സെൻറ്റ് ജോസഫ് എല്ലാവർക്കുമായിട്ട് മാറിയത്.
എല്ലാവർക്കുമുള്ള ആയിട്ടുള്ള സ്കൂളായിട്ട്. അപ്പം ഇതിനോടൊപ്പം ഒരു ബിഷപ്പ് ഹൗസ് അല്ലേ, പഴയൊരു ഇവിടെയും കോഴിക്കോടിൻ്റെ ബിഷപ്പ് ഹൗസ് ഇവിടെയായിരുന്നു
അതെ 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 അതിവിടെ നമ്മുടെ അതെ അതെ ഇവിടെയായിരുന്നു. പള്ളിയുടെ തൊട്ട് മുന്നിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നു, അല്ല അവിടെ നോക്കുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ബിൽഡിങ് നേരെ.
തൊട്ട് മുന്നിൽ ബിൽഡിങ്
അതിപ്പോഴും ആ സിറ്റീസ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഡിമോളിഷ് ചെയ്തിട്ടില്ല.
കീപ്പ് ചെയ്യുന്നുണ്ട്.
ചരിത്ര അതൊരു ചരിത്ര സ്മാരകമാണ്.
ശരിക്കും ചരിത്ര
നമ്മൾ ഈ ചരിത്ര സ്മാരകങ്ങൾ നശിപ്പിക്കരുത്.
നമ്മുടെ കോഴിക്കോട് രൂപത ഇപ്പോൾ കേരള സഭയുടെ ചരിത്രത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള രൂപതയാണ്.
അതെ, മലബാറിലെ ആദ്യത്തെ രൂപതയാണ്, മലബാറിലെ ആദ്യത്തെ രൂപതയാണ്.
പ്രത്യേകിച്ച് മലബാറിലെ ആദ്യത്തെ രൂപതയാണ്. എല്ലാ രൂപതകളുടെയും അമ്മയാണ് മലബാറിലെ.
യെസ് യെസ് തീർച്ചയായിട്ടും റീത്ത് വ്യത്യാസമില്ലാതെ ഇവിടെ കുടിയേറി താമസിച്ച എല്ലാവരുടെയും അമ്മ പള്ളിയാണത്.
അത് റീത്തുകൾ വ്യത്യാസമില്ലാതെ സീറോ മലബാർ ആയിക്കോട്ടെ എല്ലാവർക്കും അമ്മപ്പള്ളിയാണ്. അമ്മപ്പള്ളിയും ഒപ്പം അമ്മ രൂപതയും കൂടിയാണ്.
അമ്മ രൂപതയാണ്.
ഇറ്റാലിയൻ ശില്പകലയും ഗോതിക് സൗന്ദര്യവും കോഴിക്കോടിൻ്റെ മണ്ണിൽ ഒത്തുചേർന്നപ്പോൾ പിറന്ന ദൃശ്യ വിസ്മയം, അതാണ് മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയം. ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ ചേർന്ന് നിൽക്കുന്ന മനോഹരങ്ങളായ മൂന്ന് കമാനങ്ങൾ, കോഴിക്കോട് നഗരത്തിൽ പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുന്ന രണ്ട് ഗോപുരങ്ങൾ, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വിശുദ്ധ ലൂക്ക വരച്ച പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിൻ്റെ അതേ ഛായാചിത്രം, ഇതെല്ലാം കോഴിക്കോടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൽ തല ഉയർത്തി നിൽക്കുകയാണ്. ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രമുണ്ട്, ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെ ചിത്രം. പരിശുദ്ധ അമ്മയുടെ ചിത്രം ഇപ്പോൾ ഉള്ളത് പ്രധാന അൾത്താരയുടെ തൊട്ടടുത്തുള്ള അൾത്താരയിലാണ്. ആ അൾത്താരയാണ് ഇപ്പോൾ എൻ്റെ പിന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അൾത്താരയിൽ കാണുന്ന ഈ പരിശുദ്ധ അമ്മയുടെ രൂപം, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു രൂപമാണ്. അന്ന് ഇറ്റലിയിൽ നിന്നോ പോർച്ചുഗീസിൽ നിന്നോ ആണ് മാതാവിൻ്റെ രൂപം ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചത്.